നമസ്കാരം. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിർണായകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ആ വാർത്ത പറഞ്ഞിരിക്കുന്നത്. അതായത് കേരളത്തിൽ സ്വർണ്ണക്കടത്ത് വഴി മലപ്പുറത്തെത്തുന്ന പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ വിഷയത്തിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നാണ് കേരളത്തിലെ തലവനായ ഗവർണർ തന്നെ ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നത് കരിപ്പൂർ നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴിയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ കടത്തിയ നൂറ്റി അമ്പത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി ഹവാല പണവും കേരള പോലീസ് പിടികൂടിയെന്നും ഈ സ്വർണം ഹവാല പണവും ഉപയോഗിക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നടത്താനാണെന്ന് ആരോപിച്ചിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിഗുരുതരമായ വെളിപ്പെടുത്തലാണ് മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയിരിക്കുന്നത്. കരിപ്പൂരിൽ കടത്തുന്ന സ്വർണവും അതോടൊപ്പം തന്നെ ഹവാല പണവും എല്ലാം എയർപോർട്ടിൽ നിന്ന് കൈപ്പറ്റാൻ ഒരു സംഘം ആളുകൾ തന്നെ അവിടെയുണ്ട്. ഈ സംഘത്തിന് വലിയൊരു നെറ്റ്വർക്ക് ശൃംഖല തന്നെയുണ്ട്. കൂടാതെ ദുബായിൽ പണമില്ലാത്തവർക്ക് ഈ സംഘം പണം നൽകുകയും ടിക്കറ്റ് എടുത്ത് നൽകുകയും അതുപോലെ ഇവരെ ഉപയോഗിച്ച് സ്വർണവും ഹവാല ഇടപാടും ഒക്കെ നടത്തുന്നുണ്ട്. കൂടാതെ ചില കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അടക്കം ഇവരുടെ കണ്ണുകളാണെന്ന സി ബി ഐ അന്വേഷണത്തിനെ തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു സി ബി ഐ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ ഹബ്ബ് എന്നത് കോഴിക്കോട് കൊടുവള്ളി മേഖലയാണ്. അവിടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സ്വർണ്ണക്കടത്ത് വഴി കെട്ടിപ്പടുത്തിയ ജ്വല്ലറികളാണ് കൊടുവള്ളിയിലുള്ളത്. കേരള മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത്, അതായത് കേരള മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് എല്ലാ ദിവസവും വൈകുന്നേരം ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് അന്നത്തെ ഒരു വിവരങ്ങൾ റിപ്പോർട്ട് സഹിതം മേശപ്പുറത്ത് വയ്ക്കും. അതിൽ വ്യക്തമായ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ സകല ഡീറ്റെയിലും അതിലുണ്ടാകും. എന്നിട്ടും ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. കൂടാതെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അടക്കം റിപ്പോർട്ടുകൾ എല്ലാ ദിവസവും മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തുണ്ടാകും. അത് സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും ഡി ജി പിക്കും സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറിക്കും അത് സമർപ്പിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചെന്ന കാര്യം വ്യക്തമാക്കണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് നടത്തുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് അറിവുണ്ടായിട്ടും ഇത്ര ഗൗരവമായ വിഷയത്തിൽ എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല എന്ന് ഗവർണർ മുഖ്യമന്ത്രിയോട് ചോദിക്കുകയാണ്. ആരാണ് സ്വർണം കടത്തുന്നതെന്നും ഇങ്ങനെ ലഭിക്കുന്ന പണം എങ്ങോട്ട് പോകുന്നുവെന്നും സർക്കാരിന് നന്നായി അറിയാം. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വലിയ വിഷയമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കാണ് ഈ വിവരങ്ങളെല്ലാം ലഭിക്കുന്നത്. അതിൽ നടപടി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വവും അതിനുള്ള അധികാരവും അദ്ദേഹത്തിനാണ്. മാധ്യമങ്ങളോട് ഇക്കാര്യം പറയുകയല്ല, നടപടിയാണ് എടുക്കേണ്ടതെന്ന് ഗവർണർ പറയുന്നു. ഒരു സംസ്ഥാനത്ത് ഇത്രയും നിയമവാഴ്ച നടക്കുമ്പോൾ സർക്കാർ ഒരു നടപടിയും എടുക്കാതെ ഇരിക്കുമ്പോൾ അത് സംസ്ഥാനത്തിന് തന്നെ അതിഗുരുതരമായ പ്രശ്നത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി ഗവർണറുടെ തീരുമാനമാണ് നിർണായകമാകുന്നത്. അതായത് ഗവർണറിന്റെ സാഹചര്യം, അതായത് കേരളത്തിന്റെ സാഹചര്യം ഗവർണർ ഇനി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായെ നേരിട്ട് തന്നെ അറിയിക്കും. പണമെല്ലാം ഭീകരവാദത്തിലേക്കാണ് പോകുന്നു എന്ന കാര്യം മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തലിൽ ഒരു എൻ ഐ എ അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല എന്നത് ഉറപ്പാണ്.